ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് വേണ്ടിയിട്ട് ഒരു നിശ്ചിത അളവിൽ ആവശ്യമുള്ള ഘടകങ്ങളാണ് വൈറ്റമിൻസും മിനറൽസും. അതിൽ തന്നെ വെള്ളത്തിലലിയുന്നൊരു വൈറ്റമിനാണ് vitamin C അല്ലെങ്കിൽ അസ്കോർബിക് ആസിഡ്. ഇന്നത്തെ വീഡിയോ വൈറ്റമിൻ സിയെ പറ്റിയാണ്. നമസ്കാരം, Nallayil Ayurveda യിൽ നിന്നും ഞാൻ ഡോക്ടർ ലക്ഷ്മി ശരണ്യ. പ്രധാനമായിട്ടും vitamin C അല്ലെങ്കിൽ അസ്കോർബിക് ആസിഡ് കിട്ടുന്നത് പഴവർഗ്ഗങ്ങളിലാണ്. അതും കൂടുതൽ കിട്ടുന്നത് സിട്രിക് ഫ്രൂട്ട്സിനാണ്, അതായത് ഒരു പുളിയുള്ള തരം പഴവർഗ്ഗങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. ഇതിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷീണമുണ്ടാവും, മോണയിൽ നിന്ന് പെട്ടെന്ന് ചോര വരിക, അതായത് നമ്മൾ ബ്രഷൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ചോര വരിക, അല്ലെങ്കിൽ മോണയുടെ കട്ടി കൂടുക, വളരെ വേഴ്സ്റ്റ് കേസിലാണെങ്കിൽ നമ്മുടെ പല്ലിന് ചെറിയ ഇളക്കമൊക്കെ സംഭവിക്കുക, അല്ലെങ്കിൽ പല്ല് ഇളകി വരാം, കയ്യിൽ പറഞ്ഞു വരാം. അതേപോലെ നമ്മുടെ ജോയിൻസിനും മസിൽസിനൊക്കെ ഒരു വേദന ഉണ്ടാവും, രോഗപ്രതിരോധ ശേഷി നമുക്ക് വല്ലാതെ കുറയും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെറിയ ചുമയും അങ്ങനത്തെ കഫക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും. നമ്മുടെ സ്കിന്നിലാണെങ്കിലും വളരെ റഫായിരിക്കും, ഭയങ്കര ഡ്രൈ ആയുള്ള സ്കിന്നൊക്കെ നമുക്ക് തോന്നും. അതേപോലെ തന്നെ നമുക്ക് മുറിവ് ഉണങ്ങാനും മുറിവ് ഉണ്ടായി കഴിഞ്ഞാൽ അത് വളരെ ദീർഘകാലം എടുത്തിട്ടൊക്കെയാവും ഉണങ്ങുക. അപ്പോൾ ഇതൊക്കെ ഈ വൈറ്റമിൻ സിയുടെ ഒരു അപര്യാപ്തയായിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി vitamin C നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടിയാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ സെൽ ഡാമേജ് കുറയും. കാരണം നമ്മുടെ മെറ്റബോളിസം വഴിയോ അല്ലെങ്കിൽ നമ്മുടെ അൺഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ വഴിയൊക്കെ നമുക്ക് ഒരുപാട് ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ശരീരത്തിലുണ്ടാവും. ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സെൽ ഡാമേജിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത് ആന്റി ഓക്സിഡൻ്റ് ആയി പ്രവർത്തിക്കും ഈ ഒരു vitamin C. അങ്ങനെ സെൽ ഡാമേജ് കുറയ്ക്കും. അതേപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അതുപോലെ കൊളാജൻ സിന്തസിസിലൊക്കെ ഈ vitamin C വളരെ നിർണായകമായൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്ന അയൺ അബ്സോർബ് ചെയ്യാനും vitamin C വേണം. ഒരു ന്യൂറോ ട്രാൻസ്മിഷന് vitamin C വേണം. അതേപോലെ നമ്മുടെ ഹൃദയാരോഗ്യം കാത്തു സൂക്ഷിക്കാനും vitamin C വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡെയിലി ഒരു പെർട്ടിക്കുലർ എമൗണ്ട് vitamin C ആവശ്യമാണെന്ന് പറഞ്ഞല്ലോ. ഏകദേശം 12 വയസ്സിന് മുകളിലാണെങ്കിൽ ഒരു 50 മില്ലിഗ്രാമും അല്ലെങ്കിൽ ലാക്ടേറ്റിംഗ് അല്ലെങ്കിൽ പ്രഗ്നൻസി ഒക്കെ ആണെങ്കിൽ 120 മില്ലിഗ്രാമും വരെയൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. പ്രധാനമായിട്ട് കിട്ടുന്നത് ഫ്രൂട്ട്സ് നിന്നാണ്. അതായത് പേരയ്ക്ക, പപ്പായ, ഓറഞ്ച്, കിവി, സ്ട്രോബെറി. അപ്പോൾ വെജിറ്റബിൾസ് ആണെങ്കിൽ ബ്രൊക്കോളി, ബെൽ പെപ്പർ എന്നീ ഐറ്റംസ് നിന്നാണ് നമുക്ക് ഡെയിലി ബേസിസിൽ കിട്ടാറ്. അപ്പം ഇത് ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സ് ഒക്കെ ഉൾപ്പെടുത്തുന്നതിന് മൂലം ഈ vitamin C നമുക്ക് ആവശ്യത്തിന് കിട്ടാറുണ്ട്. എന്നാൽ വളരെ കുറവൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ ഉള്ളത് എങ്കിൽ നമുക്ക് വൈറ്റമിൻ സിയുടെ സപ്ലിമെന്റ് എടുക്കേണ്ടി വരും. അത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇതിന്റെ അളവ് കൂടിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. നമുക്ക് കിഡ്നി സ്റ്റോൺ പോലുള്ള അസുഖങ്ങളും വരാൻ ചാൻസ് ഉണ്ട് ഇതിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഇത്തരം വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുന്ന വഴി നമുക്ക് വൈറ്റമിൻ സിയുടെ ഒരു അപര്യാപ്തത ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പാക്കാം.